അപ്പൊ നമ്മുടെ അക്ഷയ തൃതീയ ഗിവ് അവേ വിന്നറെ അനൗൺസ് ചെയ്ത വീഡിയോ കണ്ടിട്ടുണ്ടോ? പോയിട്ട് ചെക്ക് ചെയ്യാട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഗിവ് വിന്നർ നമ്മുടെ ഓഫീസിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കാണാട്ടോ ആളാരാണെന്നുള്ളത്. ഇതാണ് നമ്മുടെ പ്രവീണ. എവിടെ സ്ഥലം പറഞ്ഞത്?
കൊല്ലം.
കൊല്ലം. കൊല്ലത്തുനിന്നാട്ടോ. അപ്പോൾ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്താ പറയുക, നമുക്ക് കുറച്ച് ലോങ്ങിന്ന് ഒത്തിരി നമ്മുടെ വീഡിയോസ് കണ്ട്, എല്ലാ വീഡിയോസും കാണലുണ്ടോ?
ആ, വീഡിയോസ് കാണുന്നു.
വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്ക് തന്നെ കിട്ടണമെന്ന്. കാരണം എപ്പോഴും നമ്മുടെ ഷോപ്പിൽ ഓരോ ഇത് നടത്താറുണ്ട് ഗിവ് അവേ. പക്ഷേ അതിൽ എല്ലാവർക്കും കിട്ടാറുണ്ട്. പക്ഷേ നമ്മുടെ എന്താ പറയല്, ഓൺലൈൻ ഇരുന്ന് കാണുന്ന, അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും സന്തോഷം. ഓക്കെ, അപ്പോൾ ഇതാട്ടോ നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ്. ഇതാണ്, കാണിച്ചു തരാം കേട്ടോ. മാല അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ്. നോക്കൂ, എങ്ങനെയുണ്ട്? ഇഷ്ടമായോ മാല? ഇഷ്ടമായോ?
ഇഷ്ടം.
എന്തായിരുന്നു വിന്നറായപ്പോൾ ഉള്ളൊരു
സന്തോഷം, സന്തോഷം തോന്നി.
പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചില്ല. ഞാൻ കമന്റ് ഇട്ട് കഴിഞ്ഞ് പിന്നെ നോക്കിയതേ ഇല്ല.
ആ, നോക്കിയതേ ഇല്ല. ജസ്റ്റ് ഇട്ടിട്ട് അങ്ങ് പോയി.
പോയതാ, പ്രതീക്ഷയില്ലായിരുന്നു.
കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായില്ല. കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു?
സന്തോഷം, സന്തോഷം.
സന്തോഷം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും കുറേ വിളിച്ചു കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു, അപ്പോൾ ആളെ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ ഇതുപോലെയുള്ള ഗീവ് അവേ, ഇതുപോലെയുള്ള കേട്ടോ, ഇനി ഒരു അടാറ് ഗീവ് അവേ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഫോളോ ചെയ്തിട്ടിരിക്കുക. ഫോളോ ചെയ്തില്ല എന്നൊറ്റ കാരണം കൊണ്ട് നമ്മുടെ ഗിഫ്റ്റ് നമുക്ക് നഷ്ടമാകരുത്. അത്രയും കിടിലനായിട്ടുള്ള ഗീവ് അവേ ആണ് വരുന്നത്. അതും ഗോൾഡ് ഓർണമെന്റ്സ് ആണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് സന്തോഷം നമ്മുടെ എന്താ പറയുക ഗീവ് അവേയിൽ പങ്കെടുത്തതിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനും.